സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
വാഴാനി കേച്ചേരി പുഴയുടെ കുമ്മായ ചിറയുടെ കൈവരികൾ തകർന്നു. അധികാരികൾ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ചിറയിൽ വെള്ളം നിറയുമ്പോൾ അധികം വരുന്ന വെള്ളം ഒഴുകുന്നതിനുള്ള കരിങ്കൽ കെട്ട് ഇടിഞ്ഞു തുടങ്ങിയതായും പുഴയ്ക്കും മറുകരയ്ക്കും മധ്യത്തിലുള്ള നടപ്പാത താഴ്ന്ന് വലിയൊരു കുഴിയായിരിക്കുന്നതിനാൽ കാൽനട യാത്രക്കാർക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും പരാതിയുണ്ട്. അറുപത്തെട്ട് വർഷം മുമ്പ് ടൗണിലെ കുമരനെല്ലൂർ, വടക്കാഞ്ചേരി വില്ലേജുകളിലെ നിരവധി ഹെക്ടർ കണക്കിന് നെൽപ്പാടങ്ങളിൽ മുണ്ടകൻ കൃഷിക്ക് ജലസേചനത്തിനു വേണ്ടിയാണ് ചിറ നിർമ്മിച്ചത്. പുഴയിൽ കരിങ്കൽ തൂണുകളും അതിനു മുകളിൽ കോൺക്രീറ്റ് ബീമുകളും കൈവരിയും നിർമ്മിച്ചു. സെപ്റ്റംബറിൽ പലകകൾ ഇറക്കി ഉൾവശം മണ്ണ് നിറച്ച് വെള്ളം കെട്ടിനിർത്തുകയാണ് ചെയ്തിരുന്നത്. നെൽകൃഷിയില്ലാതായതിനാൽ ഇപ്പോൾ ഡിസംബറിൽ ചിറ കെട്ടി വെള്ളം സംഭരിക്കുകയാണ് പതിവ്. വേനൽക്കാലത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് ഇത് വളരെ ഉപകരിച്ചിരുന്നു. ചിറയുടെ തകർന്ന കൈവരികൾ അറ്റകുറ്റപ്പണികൾ നടത്തുകയും നടപ്പാതയിലെ കുഴി മൂടുകയും ചെയ്ത് സഞ്ചാര സൗകര്യം ഒരുക്കണമെന്ന് നാട്ടുകാർ ജലസേചന വകുപ്പ് അധികാരികളോട് ആവശ്യപ്പെട്ടു. ഈ വർഷം ചിറയിൽ ചീർപ്പിട്ട് വെള്ളം കെട്ടി നിർത്താത്തതിനാൽ പുഴയുടെ ഇരുകരകളോടും ചേർന്ന പ്രദേശങ്ങളിലെ കിണറുകളിൽ ജലനിരപ്പ് താഴ്ന്നു തുടങ്ങിയതായും പരാതിയുണ്ട്. വേനൽ രൂക്ഷമായിരുന്നതിനാൽ വാഴാനി ഡാമിൽ നിന്ന് പുഴയിലേക്ക് വെള്ളം തുറന്നുവിടണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. News bureau, Vadakkanchery.